പറവൂർ കോട്ടുവള്ളിയിൽ പലിശയ്ക്ക് പണം കൊടുത്തവരുടെ ഭീഷണിയെ തുടർന്ന് ആശ ജീവനൊടുക്കിയ കേസിൽ പ്രതികളായ ബിന്ദുവിനും പ്രദീപിനുമായുള്ള തെരച്ചിൽ ഊർജിതം. ഇന്നലെ പ്രദീപിന്റെ മൂത്ത മകളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഏറെ നേരം നീണ്ടുനിന്ന നാടകീയ രംഗങ്ങൾക്കൊടുവിലാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. വിനയരാജ് ചേരുന്നു കൊച്ചിയിൽ നിന്നും വിവരങ്ങളുമായി. വിനയ, ഇപ്പോൾ ഈ ദമ്പതികളുടെ മൂത്ത മകൾ കസ്റ്റഡിയിലാണ്. എന്തൊക്കെയാണ് സ്വീകരിച്ച നടപടികൾ, ഇനി അങ്ങോട്ട് സ്വീകരിച്ചേക്കാവുന്ന നടപടികൾ, അതോടൊപ്പം തന്നെ തെരച്ചിൽ എങ്ങനെ പുരോഗമിക്കുന്നു?
കാളിദാസ്, എന്തായാലും ഈ കേസ് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ കഴിഞ്ഞ ദിവസം പോലീസ് നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. 12 അംഗ സംഘത്തെയായിരുന്നു നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. 3 സ്റ്റേഷനുകളിലെ SHOമാർ അടക്കം ഉൾപ്പെടുന്ന ഒരു സംഘമാണ് 12 അംഗ സംഘത്തെയായിരുന്നു ഈ കേസ് അന്വേഷിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായി നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് പലിശയ്ക്ക് പണം കൊടുത്തവരുടെ ഭീഷണിയെ തുടർന്ന് ആശ ജീവനൊടുക്കിയിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് ഈ പ്രതികളായിട്ടുണ്ടായിരുന്ന ബിന്ദുവും പ്രദീപും ഒളിവിൽ പോയിട്ടുണ്ടായിരുന്നത്. ദമ്പതികളായിട്ടുള്ള ബിന്ദുവും പ്രദീപും ഒളിവിൽ പോയിട്ടുണ്ടായിരുന്നത്. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവരുടെ മകളെ കലൂരിലെ ഭർത്താവിന്റെ ഫ്ളാറ്റിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്ന ഒരു നടപടിയിലേക്കടക്കം തന്നെ കടന്നിരുന്നു. വളരെ നാടകീയമായിട്ടുള്ള രംഗങ്ങൾക്കൊടുവിലായിരുന്നു ഈ മകളെ അറസ്റ്റ് ചെയ്യുകയും മറ്റും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ സർക്കാർ ഉദ്യോഗസ്ഥയായ മകൾക്ക് കേസിൽ യാതൊരു തരത്തിലുമുള്ള ബന്ധവുമില്ല. അകാരണമായി ഇവരെ അറസ്റ്റ് ചെയ്യാൻ അനുവദിക്കരുത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അഭിഭാഷകൻ രംഗത്ത് വരുന്നു. അതിനെതിരെ പോലീസ് പിന്നീട് കോടതിയെ സമീപിക്കുന്നു. കോടതി പ്രത്യേക അനുമതി നൽകുന്നു. അതിനുശേഷമായിരുന്നു അറസ്റ്റ് അടക്കം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പ്രത്യേക അനുമതി അടക്കം വാങ്ങിയതിനു ശേഷമായിരുന്നു ഇവരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ മജിസ്ട്രേറ്റിനെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് വാങ്ങിയതെന്നായിരുന്നു പിന്നീട് അഭിഭാഷകൻ ആരോപിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ മകൾ പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യലിനടക്കം തന്നെ വിധേയമാക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രധാനമായും നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള CCTV ദൃശ്യങ്ങളടക്കം വരുന്ന ഒരു സാഹചര്യം, ഈ CCTV ദൃശ്യങ്ങളിലടക്കം തന്നെ പ്രദീപും ബിന്ദുവും ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം, ഈ ആശയെ ഭീഷണിപ്പെടുത്തുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഈ CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിരുന്നു. കൂടാതെ തന്നെ മകളും ആശയെ ഭീഷണിപ്പെടുത്തിയതായടക്കം തന്നെ പോലീസ് കണ്ടെത്തുന്ന ഒരു സാഹചര്യം അടക്കം ഈ അന്വേഷണം മകളിലേക്ക് അടക്കം എത്തുന്നതും പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കുകയും മറ്റും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ആശയുടെ മരണത്തിന് ശേഷം ഒളിവിൽ പോയിട്ടുള്ള ബിന്ദുവിനും പ്രദീപിനുമായിട്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ പോലീസ് ഊർജിതമാക്കിയിരിക്കുന്നത്. എല്ലാ ഭാഗങ്ങളും, അതായത് ഈ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം അടക്കം പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തി വരുന്നുണ്ട്. ഇവരെ കണ്ടെത്തുന്ന അന്വേഷണമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. കാളിദാസ്,
വിനയ, ഇപ്പോൾ ഈ ഒരു കസ്റ്റഡിയിലുള്ള ഈ ഒരു മകളുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ മകൾ അത്തരത്തിൽ മൊഴികളൊന്നും നൽകിയിട്ടില്ല എന്ന് കരുതുന്നു. കാരണം ഈ ഒരു തെരച്ചിൽ ഊർജിതമായി നടക്കുകയാണ്. അപ്പോൾ ഈ ദമ്പതികളിലേക്ക് നയിക്കുന്ന തരത്തിൽ ഒരു മൊഴിയും ഇതുവരെ മകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു നിമിഷം വ്യക്തമാക്കാൻ സാധിക്കുന്നത്, അല്ലേ?
പ്രധാനമായും ഈ മകൾ കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത് തനിക്ക് ഈ കേസുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല, താൻ ഈ ആശ എന്ന് പറയുന്ന വീട്ടമ്മയെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു പോലീസിനോട് ഈ മകൾ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണെങ്കിലും നാട്ടുകാരുടെ മൊഴിയടക്കം തന്നെ പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ഈ മൊഴിയിലടക്കം തന്നെ ഈ മകളും വീട്ടിലെത്തി ഈ ആശയെ ഭീഷണിപ്പെടുത്തിയതായ അടക്കം ഉള്ള കാര്യങ്ങൾ പോലീസ് കണ്ടെത്തുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. അത്തരത്തിലാണ് ഈ ഒരു അന്വേഷണം മകളിലേക്ക് എത്തിയിരിക്കുന്നത്. മകൾക്കും ഈ ഒരു ആത്മഹത്യയിൽ പങ്കുണ്ട് എന്നൊരു നിലപാടിൽ തന്നെയാണ് നിലവിൽ പോലീസ് ഇപ്പോഴുള്ളത്. ഇവരെ ഇനി കൂടുതൽ ചോദ്യം ചെയ്യലടക്കം തന്നെ വിധേയമാക്കും. ഈ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയ ശേഷമായിരിക്കും മറ്റു നടപടിക്രമങ്ങളടക്കം തന്നെ സ്വീകരിക്കുക. ഈ പ്രദീപും ബിന്ദുവും മാത്രമല്ല ആശയെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്, മകളും ഇത്തരത്തിൽ ആശയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളും പോലീസ് കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇത്തരത്തിലാണ് ഈ ഒരു അന്വേഷണം മകളിലേക്ക് എത്തുന്നതും കഴിഞ്ഞ ദിവസം ഈ നാടകീയമായിട്ടുള്ള രംഗങ്ങൾക്കൊടുവിൽ മകളെ കസ്റ്റഡിയിലെടുക്കുകയും മറ്റും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ സംഭവത്തിന് ശേഷം ഒളിവിൽ പോയിട്ടുള്ള പ്രദീപും ബിന്ദുവിനുമായിട്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ പോലീസ് ഊർജിതമാക്കിയിരിക്കുന്നത്. ഈ ആത്മഹത്യ ചെയ്തതിനു ശേഷം ഈ പലിശ വാങ്ങിയത് ഈ ആശ ഇവരുടെ കയ്യിൽ നിന്നും പലിശ വാങ്ങുന്നു, പിന്നീട് അത് നിരന്തരമായി ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. അത്തരത്തിൽ സഹിക്കവയ്യാതെയായിരുന്നു ഈ ആശ ആത്മഹത്യയിലേക്കടക്കം തന്നെ കടന്നിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് ഈ ബിന്ദുവും പ്രദീപും ഒളിവിൽ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണമാണ് പോലീസ് ഊർജിതമാക്കിയിരിക്കുന്നത്. നിലവിൽ ഇവരുടെ മകൾ പോലീസ് കസ്റ്റഡിയിലുണ്ട്. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യലടക്കം തന്നെ വിധേയമാക്കും. കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. ആ വിവരങ്ങൾ ശേഖരിച്ചതിനു ശേഷമായിരിക്കും ഇവരെ ഈ കേസിൽ കുറ്റവാളിയാണോ എന്ന കാര്യത്തിൽ പോലീസ് ഒരു അന്തിമ തീരുമാനമെടുക്കുകയുള്ളൂ. കുറ്റവാളിയാണെങ്കിൽ തന്നെ ഏത് വകുപ്പുകൾ ചേർക്കുമെന്ന കാര്യത്തിലടക്കം തന്നെ പോലീസ് ഈ ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും തീരുമാനമെടുക്കുക.
ശരി വിനയ, ആശ ജീവനൊടുക്കിയ കേസിൽ പ്രതികളായ ബിന്ദുവിന്റെയും പ്രദീപിന്റെയും മകൾ, മൂത്ത മകൾ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. മൂത്ത മകൾക്കും ഈയൊരു കേസിൽ അല്ലെങ്കിൽ ആശ ജീവനൊടുക്കിയതിൽ പങ്കുണ്ട് എന്നുള്ള നിഗമനത്തിലാണ് പോലീസ് ഇപ്പോഴുള്ളത്. കൂടുതൽ ചോദ്യം ചെയ്യലിന് വിധേയമാക്കും മകളെ എന്നുള്ളതും കൂടിയുണ്ട്. ഒപ്പം തന്നെ തെരച്ചിൽ ഊർജിതമായി തന്നെ തുടരുകയാണ്. വിനയരാജാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.